അടുത്ത വീട്ടിൽ എന്ത് നടക്കുന്നു, അടച്ചു വച്ചിരിക്കുന്നതിനകത്ത് എന്താണ്, ഒളിഞ്ഞു നോക്കുക, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അതുതന്നെയാണ് ബിഗ് ബോസ് എന്ന ആ ഒരു പ്രോഗ്രാമിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാനുള്ള കാര്യവും. കുറച്ച് നാൾ ഒരാളോട്ട് ബന്ധമില്ലാതെ ഒരു സ്ഥലത്ത് യാതൊരുവിധ പരിചയമില്ലാത്ത കുറേ ആൾക്കാരോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് അത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ പറിച്ചു നടുന്നവരൊക്കെ തന്നെ അവിടെ ചെന്നതിന് ശേഷം അതുമായിട്ട് യോജിച്ചു പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവരുടെ തമാശകളും കൊള്ളിവെപ്പും പരസ്പര പാരവെപ്പും ഒക്കെ കണ്ട് മലയാളി പുറത്ത് ചിരിക്കുമ്പം അകത്തെന്താ നടക്കുന്നവർക്കറിയില്ല. എവിടേക്കോ ക്യാമറകൾ വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് എവിടെയാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് ആ കാര്യങ്ങൾ പോകുന്നത്. ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. നാളെ അത് ആരംഭിക്കുമ്പോൾ ഇന്ന് പുറത്ത് വളരെ ഇതായിട്ട് ചാടി നടക്കുന്ന പലരും, നമ്മളതിനകത്ത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന പലരും ഉണ്ടാകാതിരിക്കാനും ഉണ്ട് എന്ന് വിചാരിക്കുന്ന പലരും ഉണ്ടാകാനുള്ള സാധ്യതയാണ് കഴിഞ്ഞ കാല സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. വിജയിക്കുന്ന പ്രോഗ്രാമുകൾ സീസൺ 1, സീസൺ 2, സീസൺ 3 എന്ന രീതിയിൽ പറയുക എന്നുള്ളത് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നവരുടെ ഒരു ബിസിനസ് തന്ത്രമാണ്. ബിഗ് ബോസിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരു ആളുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. പെർഫോമൻസിനേക്കാളുപരി ഇത് കഴിഞ്ഞ് പുറത്തു വന്നതിന് ശേഷം കുടുംബം തകർന്നു പോയ ധാരാളം ആൾക്കാരുണ്ട്, പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയവരുണ്ട്, അതിലൂടെ കോടിക്കണക്കിന് രൂപ ലാഭം ഉണ്ടാക്കിയവരുണ്ട്. പക്ഷേ നൈമിഷികമായ രീതിയിലുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പോ അല്ലെ അതേ രീതിയിലുള്ള ഒരു ഉയർപ്പോ മാത്രമേ അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പലരെയും കാണുന്നുള്ളൂ. ബിഗ് ബോസ് താരങ്ങളായ പലരെയും പിന്നീട് നമ്മൾ പലപ്പോഴും അവർ ഓർക്കാറില്ല, ശ്രദ്ധിക്കാറില്ല. പുറത്ത് അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റില്ല. പക്ഷെ അകത്ത് നിന്ന് കഴിയുമ്പോൾ അറിയാം ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്തൊക്കെയാണെന്നുള്ളത്. മലയാളി കൈ നീട്ടി സ്വീകരിച്ചത് കൊണ്ടാണല്ലോ ബിഗ് ബോസ് 7-ാം സീസൺ ആരംഭിക്കുന്നത്. അതിലേക്ക് സോഷ്യൽ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ പുറത്ത് നെഗറ്റീവും പോസിറ്റീവുമായ രീതിയിൽ ശ്രദ്ധ പിടിച്ചവർ ഒക്കെയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. രേണു സുധി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ സമയം വരെ പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് രേണു സുധി പറയുന്നത് ഞാൻ എൻ്റെ വീടിന് മുമ്പിലാണുള്ളതെന്ന് പറഞ്ഞു. അത് വിശ്വസിക്കേണ്ട. അപ്പോൾ എന്തായാലും കുറേ പേരുണ്ടാവും, കുറേ പേര് കാണില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരുടെ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ ഈ ശാരികയും അഖില നൂറയും നെവിനും മുൻഷി രഞ്ജിത്തും രേണുസുധിയൊക്കെ ഏകദേശം ഉറപ്പായ ആൾക്കാരാണെന്നാണ് ഈ പ്രൊഡക്ഷൻ ലിസ്റ്റ് മനസ്സിലാക്കുമ്പോൾ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ അവരുടെ പെർഫോമൻസ് കാണുകയും നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആസ്വദിക്കുകയും വിമർശിക്കാൻ പറ്റുന്നതാണെങ്കിൽ വിമർശിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാം. ഈ സീസണിൽ പോകുന്നവരൊക്കെ തന്നെ കുടുംബ ബന്ധങ്ങളൊന്നും തകരാതെ ഭാവിയിൽ പുറത്തു വന്നതിന് ശേഷം അവർക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമേ ആശംസിക്കാൻ പറ്റുകയുള്ളൂ. എല്ലാ മത്സരാർത്ഥികളും വിജയിക്കുവാൻ വേണ്ടിയാണ് ഓരോ മത്സരത്തിലും പങ്കെടുക്കുന്നത്. ഇവരെല്ലാവരും വിജയിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസ് താരങ്ങളായി തന്നെ വരട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.